ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തുകയാണ്. 202-ാം നമ്പർ. എനിക്ക് Nilambur ബൂത്തിൽ ആദ്യ വോട്ട് രേഖപ്പെടുത്തുന്നു. സമയം 7 മണി. ഇതാ പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു Nilambur ഇൽ. കഴിഞ്ഞ തവണ 76% വോട്ട് രേഖപ്പെടുത്തിയ Nilambur ഇത്തവണ വോട്ട് നിലവാരം 76-ന് മുകളിലേക്ക് ഉയർത്തുമോ? 2016-ലേതുപോലെ 78-ലേക്ക് ഉയർത്തുമോ? അതിനും അപ്പുറത്തേക്ക് പോകുമോ? വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സമയം 7 മണി. Nilambur ഇലെ നിർണായകമായ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രേക്ഷകർ നോക്കൂ. വോട്ട് രേഖപ്പെടുത്താനായി Nilambur ഇൽ പോളിംഗ് ഓഫീസർമാരുടെ അടുത്തേക്ക് എത്തിയ വോട്ടർമാരെയാണ് പ്രേക്ഷകർ കാണുന്നത്. അങ്ങനെ Nilambur ഇലെ നിർണായകമായ തിരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പോളിംഗ് ബൂത്തിൽ നിന്നും വോട്ടർമാർ പോളിംഗ് ഓഫീസർമാരിൽ നിന്ന് സ്ലിപ്പ് ശേഖരിച്ച് വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലേക്ക് പോകുന്ന കാഴ്ച. ഒരു ഭാഗത്ത് Nilambur ഐഷ നിൽക്കുന്നു. Nilambur ഐഷ ബൂത്തിലെ ആദ്യ വോട്ടറായി വോട്ട് രേഖപ്പെടുത്താനെത്തുന്നു. ഇപ്പോൾ പോത്തുകല്ലിൽ നിന്നും അലി അക്ബർ ഷായുണ്ട്. അലി അക്ബർ ഷാ വോട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. പ്രായമേറെ ചെന്ന നമ്മളുടെ Nilambur ഐഷ, Nilambur ഇന്റെ പോരാളി അടക്കം ആദ്യം വോട്ട് രേഖപ്പെടുത്താനായി ബൂത്തിലേക്ക് എത്തുന്ന കാഴ്ച. പോളിംഗ് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടെങ്കിലും പോളിംഗ് ഓഫീസർമാർ കാത്തിരിക്കുകയാണ് വോട്ടർമാരെ. വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. Nilambur ആദ്യ വോട്ടർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. കമ്പാർട്ട്മെന്റിൽ നിന്ന് ആദ്യ വോട്ടർ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. Nilambur ഇലെ ആദ്യ വോട്ടർ വോട്ട് രേഖപ്പെടുത്തി കയ്യിൽ അടയാളമിട്ട് ഇപ്പോൾ തിരികെ മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. Nilambur ഐഷയുണ്ട്, ഒപ്പം നിരവധി മനുഷ്യരും അവിടെ വോട്ട് രേഖപ്പെടുത്താനായി നിൽക്കുന്നു. പോത്തുകല്ലിൽ നിന്നും നമ്മളുടെ പ്രതിനിധിയുണ്ട് അലി അക്ബർ ഷാ. അലി അക്ബർ ഷാ, Nilambur വിധി എഴുതി തുടങ്ങിയല്ലേ?
അരുൺ, Nilambur വിധി എഴുതി തുടങ്ങിയിരിക്കുന്നു. രാവിലെ ശക്തമായ മഴയുണ്ടായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് പോത്തുകല്ലിലാണ്. ബൂത്ത് നമ്പർ 125 നജാത്ത് സബിയാൻ മദ്രസയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ ആദ്യ വോട്ടർ വോട്ട് രേഖപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ മുൻപ് തന്നെ ആളുകൾ ഇങ്ങോട്ട് എത്തി തുടങ്ങിയിരുന്നു. പ്രായമായ ആളുകളുണ്ട്, വയ്യാത്ത ആളുകളുണ്ട്. അവരെല്ലാം ആദ്യം തന്നെ വോട്ട് ചെയ്ത് മടങ്ങാൻ വേണ്ടി, ആദ്യം തന്നെ ഈ വോട്ട് രേഖപ്പെടുത്തി ഇവിടെ നിന്നും പോകാൻ വേണ്ടി നേരത്തെ തന്നെ ഇവിടെ എത്തി ഇരിക്കുന്ന ആളുകളുണ്ട്. വലിയൊരു ക്യൂ എന്തായാലും ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ മഴയുണ്ട്. ഈ മഴ ഒരു പ്രതികൂല ഘടകമായി രാവിലെ ബാധിച്ചിരുന്നു എന്നായിരുന്നു നമ്മൾ നാട്ടുകാരോട് സംസാരിക്കുമ്പോഴെല്ലാം പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് മഴ ഒന്ന് കുറഞ്ഞ ഘട്ടത്തിൽ തന്നെ ആളുകളെല്ലാവരും തന്നെ ഇതാ ബൂത്തുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 125-ാം നമ്പർ ബൂത്തിൽ നമുക്ക് കാണാം അത്യാവശ്യം ആളുകൾ എത്തിയിട്ടുണ്ട്. ഇരുവരികളിലും വനിതകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. ഇരുവരികളിലും വലിയ രീതിയിലുള്ളൊരു ആൾക്കൂട്ടം എത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് 126-ാം നമ്പർ ബൂത്തിലാണ് VS Joy vote രേഖപ്പെടുത്തുന്നത്. അദ്ദേഹം 9 മണിയോടുകൂടി വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി എത്തും എന്നാണ് അറിയുന്നത്.
Nilambur ഐഷ വോട്ട് രേഖപ്പെടുത്തി ബൂത്തിന് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് അലി അക്ബർ ഷാ ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അവിടേക്കും നമുക്ക് പോകേണ്ടതുണ്ട്. ഈ പ്രദേശത്ത് തൊട്ടടുത്തുള്ള ഒരു അംഗനവാടിയിലാണ്.
ദീപക് മലയമ്മയുണ്ട് Nilambur ഐഷയ്ക്കൊപ്പം. Nilambur ഐഷ ബൂത്തിലെ ആദ്യ വോട്ടറായി വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ മടങ്ങുകയാണ്. പ്രായം തളർത്താത്ത പോരാളി Nilambur ഐഷ ഈ തെരഞ്ഞെടുപ്പിലെ Nilambur ഇലെ ആദ്യ വോട്ട് രേഖപ്പെടുത്തി വരുന്നു. മറ്റൊരു വോട്ടർ കൈ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ബൂത്തിലെ ആദ്യ വോട്ടർ വിരലടയാളം പതിച്ചതിനു ശേഷം വിരലിലെ അടയാളം നമുക്ക് കാട്ടിത്തരുന്ന കാഴ്ചയാണ് കാണുന്നത്. Nilambur വിരൽ ചൂണ്ടുന്നത് ആർക്കു വേണ്ടി, നിലമ്പൂരിൽ അടയാളം ആർക്കു വേണ്ടി എന്നുള്ളതാണ് ചോദ്യം. നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട നിലമ്പൂർ ഐഷ വോട്ട് രേഖപ്പെടുത്തി വരുന്നു. ഒപ്പം തന്നെ 202-ാം നമ്പർ ബൂത്തിൽ സ്വരാജും സ്വരാജിന്റെ പിതാവും വോട്ട് രേഖപ്പെടുത്താനായി വോട്ടർമാർക്ക് പിന്നിൽ നിൽക്കുന്ന കാഴ്ച കാണുന്നു. പല ബൂത്തുകളിലും ചെറിയ ക്യൂ രൂപപ്പെട്ടിട്ടുള്ളതും പ്രേക്ഷകർക്ക് കാണാം. നിലമ്പൂർ ഐഷയുടെ പ്രതികരണത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. നിലമ്പൂർ ഐഷ നേരത്തെ സ്വരാജിന് വേണ്ടിയൊക്കെ ക്യാമ്പയിൻ ചെയ്തു വന്നിരുന്നു.
ആയിഷാത്ത രാവിലെ 7 മണിക്ക് എത്തുമെന്ന് പറഞ്ഞു, 7 മണിക്ക് തന്നെ എത്തി. വളരെ ഉഷാറോടെയാണല്ലോ എത്തിയത്.
നമുക്ക് ജയിക്കണ്ടേ?
അതേ ഊർജം കാണുന്നുണ്ടല്ലേ, നല്ല പോരാട്ട വീര്യം എപ്പോഴും ഉണ്ട്.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ ഞങ്ങൾ ജയിക്കും.
ആദ്യ വോട്ട് തന്നെ രേഖപ്പെടുത്തി അല്ലേ?
ആ,
എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ അതേപോലെ ഇപ്പോഴും എത്തി വോട്ട് രേഖപ്പെടുത്തി. അതേപോലെ ആളുകളൊക്കെ വരുന്നുണ്ടോ? ബൂത്തൊക്കെ കണ്ടിട്ട് എന്താ തോന്നിയേ?
ബൂത്ത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
ആ
കാരണം ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ടതാ.
ആ
അതുകൊണ്ട് വീണ്ടും കണ്ടതിൽ സന്തോഷം.
ഇനിയിപ്പോ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കും.
ആ, വരട്ടെ വരട്ടെ, നമ്മളുടെ കുട്ടികളൊക്കെ വരട്ടെ, അവരെല്ലാം ചെയ്യട്ടെ.
കഴിഞ്ഞ തവണ അൻവറിനായിരുന്നു വോട്ട്, ഇത്തവണ സ്വരാജിന്.
അത് നിങ്ങൾ എന്തിനാ ചോദിക്കണേ എന്നോട്? അത് ഞാൻ സ്വരാജിനെ കൊടുക്കുള്ളൂ.
എന്നാലും ഇപ്പൊ രാവിലെ തന്നെ ഈ വോട്ടർമാരൊക്കെ ആയിഷാത്ത വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ നേരത്തെ എത്തിയിട്ടുണ്ട്.
വളരെ സന്തോഷമായില്ലേ?
ഉമ്മയെ കോൺഗ്രസ്സുകാരൊക്കെ ഒന്ന് വരട്ടാൻ നോക്കിയായിരുന്നു.
എൻ്റെ രാജ്യം എന്നെ അംഗീകരിക്കണ്ടല്ലോ അല്ലേ? എൻ്റെ കുട്ടികളും അത് മതി.
കോൺഗ്രസ്സുകാരൊക്കെ ഒന്ന് വരട്ടാൻ നോക്കി. ചെറിയൊരു ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു.
എന്നാൽ പിന്നെ ഞാൻ പോയാലോ?
നമ്മൾ ജയിക്കും എന്നാണ് നിലമ്പൂർ ഐഷ, നമുക്ക് ജയിക്കണ്ടേ എന്നാണ് നിലമ്പൂർ ഐഷ പറഞ്ഞത്.